Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi national open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ സെഷനിലെ എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന കുട്ടികളുടെ എക്സാം രജിസ്ട്രേഷൻ അവർ എക്സ്റ്റെൻഡ് ചെയ്ത് ഇരുപത്തി ആറ് ഒക്ടോബർ വരെ ആക്കിയിട്ടുണ്ട്. സോ ഇരുപത്തി ആറ് ഒക്ടോബർ വരെ ആ ഒരു എക്സാം രജിസ്ട്രേഷൻ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇന്നിപ്പോൾ ഇരുപതാം തീയതി ആയി, ഇനി നിങ്ങൾക്ക് ആറ് ദിവസം കൂടിയേ ഉള്ളൂ. സോ പെട്ടെന്ന് തന്നെ നിങ്ങൾ എല്ലാവരും രജിസ്റ്റർ ചെയ്യുക. പല സ്റ്റുഡൻസും രജിസ്ട്രേഷൻ്റെ കാര്യമൊക്കെ മറന്നിട്ടുണ്ടാവും. ഡിസംബറിലാണ് പരീക്ഷ എന്ന് വെച്ചിട്ട് ചിലപ്പം അടുത്ത മാസമായിരിക്കും എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ടാവും. സോ അങ്ങനെയുള്ള കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ, നിങ്ങൾക്കുള്ള ലാസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആണിത് ഇരുപത്തി ആറാം തീയതി വരെ വിത്തൗട്ട് ലേറ്റ് ഫീ കേട്ടോ. ഇനി ലേറ്റ് ഫീയോട് കൂടി നിങ്ങൾക്ക് ഒക്ടോബർ ഇരുപത്തേഴ് മുതൽ, അതായത് ആയിരത്തി ഒരുന്നൂറ് രൂപ നിങ്ങൾ ഫൈൻ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിങ്ങൾ എല്ലാവരും രജിസ്റ്റർ ചെയ്തോളൂ. നമ്മൾ എന്തിനാ വെറുതെ ആയിരത്തി ഒരുന്നൂറ് രൂപ ഒരുന്നൂറ് രൂപ എക്സ്ട്രാ കൊടുക്കുന്നത് അല്ലേ? സോ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എക്സാം സെഷന്റെ ലാസ്റ്റ് ഡേറ്റ്, എക്സാം രജിസ്ട്രേഷന്റെ last date twenty six October വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. സോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഈ ഒരു ന്യൂസ് എത്തിക്കുക. അതുപോലെ തന്നെ എക്സാം രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തോളൂ. ആൻഡ് IGNOU രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ നടക്കുന്ന എക്സാമിനോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്ന റാപ്പിഡ് തേർട്ടി ക്രാഷ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ആ ക്രാഷ് കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ വരുന്നുണ്ട്, എല്ലാവരും ഒന്ന് കാണുക. അതിനുവേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you so much.